നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പോട്ടെ.
അല്ല, ഇവിടെ ഇത് വേണമെങ്കിൽ നോക്കാം, കാൽപ്പാട് നോക്കണോ?
അതവിടെ വഴിയില്ല.
അങ്ങനെ കിട്ടുമോ? അങ്ങനെ കിട്ടുമോ? പൈസ ഇല്ലല്ലോ. അങ്ങനെ കിട്ടിയാ അവിടെ.
നിലവിൽ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ നിലവിലില്ല. നിലവിൽ നമ്മൾ പ്രദേശം മൊത്തം തന്നെ പരിശോധിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു എന്താണ് പക്മാർക്കുകളൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത് പുലിയാണോ കാട്ടുപൂച്ചയാണോ എന്നൊക്കെ നമ്മൾ നോക്കുന്നത്. നിലവിലിപ്പോൾ ഇത് നോക്കിയതിന് ശേഷം പക്മാർക്കുകളൊന്നും തന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. നിലവിൽ സാധാരണഗതിയിൽ ഈ കുറ്റിക്കാടുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ ഇതിൻ്റെ കാട്ടുപൂച്ചയുടെ ലെപ്പേർഡ് ക്യാറ്റ് ഒരുപാടുണ്ട്. നിലവിൽ നമ്മൾ ആ പാറപ്പുറം കാരക്കാട് ഭാഗത്തും ഇത് ഈ ലെപ്പേർഡ് ക്യാറ്റിൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നു. നിലവിൽ ഈ ലെപ്പേർഡ് ക്യാറ്റ് ഒരു അവസാന വളർച്ച വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ പുലിയുടെ രൂപസാദൃശ്യം വരും. ഇപ്പോൾ കണ്ടു എന്ന് പറയുന്ന ഇതിൽ അബ്ബാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കണ്ടെന്ന് പറയുന്നത്. പുള്ളി അതിൻ്റെ ഏകദേശം 75 മീറ്ററോളം ദൂരത്തിലാണ് ഇത് കണ്ടത്. നിലവിൽ 75 മീറ്ററോളം ദൂരത്തിൽ രാത്രി നിലവിൽ നമ്മൾ കാണുമ്പോൾ അതൊരു ചെറിയ പുലിയുടെ ഒരു രൂപം തന്നെ നിലവിലതിനകത്ത് കാണും. നിലവിൽ നമ്മളിനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഒരു ആരെങ്കിലും എന്തെങ്കിലും കാണുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്താൽ പിന്നെ നമ്മൾ നിലവിൽ സ്ഥലത്തെത്തി അതിൻ്റെ ബാക്കി പക്മാർക്കൊക്കെ ഉണ്ടെങ്കിൽ പുലി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചാൽ നമ്മൾ ക്യാമറ വെക്കലും കൂട് വെക്കലുള്ള നടപടിയിലേക്ക് നമ്മൾ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ട് അതിൻ്റെ വേണ്ട രീതിയിൽ കടക്കും.
ഇന്നലെ രാത്രി മുതൽ നമ്മുടെ നാട് വലിയ ആശങ്കയിലും ഭീതിയിലുമായിരുന്നു. പുലിയുടെ സാന്നിധ്യം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിൽ നമ്മൾ ആശങ്കാജനകമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഏതായാലും നമ്മൾ ബഹുമാന്യരായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇന്ന് അതിരാവിലെ തന്നെ നമ്മുടെ പ്രദേശത്തെത്തി. അവർ ഈ പുലിയെ കണ്ടു എന്ന് സംശയിക്കുന്ന പ്രദേശത്തൊക്കെ പരിശോധനകളും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ നമുക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ അത്തരത്തിലുള്ള പുലിയുടെ ഒരു സാന്നിധ്യത്തിന് കാരണമായേക്കാവുന്ന ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അവർ നമ്മളോട് അറിയിച്ചിട്ടുള്ളതും. പുലിയുടെ ഒരു കാൽപാദമോ അതല്ലെങ്കിൽ അത് താമസിക്കുന്ന പ്രദേശത്തുണ്ടാകുന്ന മറ്റ് കാരണങ്ങളോ ഒന്നും അവർക്ക് കണ്ടെത്താനോ ഇതുവരെയും ഈ സമയത്തും അവർ നമ്മുടെ കൂടെയുണ്ട്, ഇതുവരെയും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആയതുകൊണ്ട് തന്നെ പുലിയുടെ സാമാന്യമുള്ള കാട്ടുപൂച്ചയുടെ വളർച്ച പരിപൂർണതയിലെത്തുന്ന സമയത്ത് കാഴ്ചക്ക് കുറച്ച് വിട്ടു നിന്നുള്ള കാഴ്ചക്ക് അത് പുലിയോട് സാമാന്യത ഉള്ള രീതിയിലാണ്, അതിനെയാണ് കാണാൻ ഈ പ്രദേശങ്ങളിൽ സാധ്യത എന്നും അത് തന്നെയാണ് എന്നുള്ള രീതിയിലുമാണ് അവർ നിഗമനത്തിലെത്തിയിട്ടുള്ളത്. നമുക്കേതായാലും അടുത്ത ദിവസങ്ങളിലും ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകാം. ഭീതിയുടെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് കൃത്യമായിട്ട് അവരിൽ നിന്നുള്ള നിർദ്ദേശവും അവർ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടും ഉള്ളത്.